തെക്കുവടക്കിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ സംസാരിക്കാൻ ഉദ്ദേശിക്കുന്നത് ശശി തരൂർ, ഡോക്ടർ ശശി തരൂരിന്റെ ഇന്നത്തെ പൊളിറ്റിക്കൽ അവസ്ഥയെക്കുറിച്ചാണ്. ശശി തരൂരിനെ ബി ജെ പി സർക്കാർ വിദേശങ്ങളിലേക്ക്, പ്രത്യേകിച്ച് അമേരിക്കയിൽ അയക്കുന്ന ഡെലിഗേഷൻ, അതായത് ബൈസരൻ വാലിയും പാകിസ്ഥാനുമായി ഉണ്ടായ പ്രശ്നങ്ങളിൽ ബാക്കിയുള്ളവർ അല്ലെങ്കിൽ ബാക്കി രാജ്യങ്ങളെ ധരിപ്പിക്കാനുള്ള ശ്രമത്തിന്റെ ഒരു നേതാവായി, പാർലമെന്ററി ഡെലിഗേഷൻ നേതാവായി തിരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. അതിൽ അദ്ദേഹം കടന്നുപോയ ചില കടമ്പകൾ നമ്മളെയൊക്കെ അത്ഭുതപ്പെടുത്തി. അദ്ദേഹം ബി ജെ പിയിൽ ചേരുമോ എന്നുള്ള ഒരു സംശയം ഉണ്ടാക്കി. അവസാനം ഇന്നത്തെ ലേറ്റസ്റ്റ് റിപ്പോർട്ട്, കോൺഗ്രസ് പാർട്ടി അദ്ദേഹത്തെ അംഗീകരിച്ചിരിക്കുന്നു, അദ്ദേഹത്തിന് പോകാം. അതുപോലെ തന്നെ കോൺഗ്രസ് കൊടുത്ത ആൾക്കാരെ മാത്രമല്ല അല്ലാത്തവരെയും കോൺഗ്രസിൽ നിന്ന് പോകാൻ അനുവദിച്ചിരിക്കുന്നു, മനീഷ് തിവാരി അങ്ങനെയുള്ളവരെ. അത് എനിക്ക് തോന്നുന്ന ഒരു നല്ല കോൺഗ്രസിന്റെ നല്ല നീക്കമാണ്. എന്തുകൊണ്ടെന്നാൽ കോൺഗ്രസ് ഒരു ജനാധിപത്യ പാർട്ടിയാണ്. അതിൽ ശരിയാണ്, എല്ലാ എല്ലാ ജനാധിപത്യ പാർട്ടികളും നേതാക്കന്മാരുടെ ഇംഗിതമാണ് പലരെയും പല കമ്മിറ്റികളിലേക്കും പല സ്ഥാനങ്ങളിലേക്കും കൊണ്ടുവരുന്നത്. പക്ഷേ ഇന്നത്തെ സിറ്റുവേഷനിൽ ശശി തരൂരിനെ പോലെ അന്താരാഷ്ട്ര ഡിപ്ലോമസി രംഗത്ത് ജ്ഞാനമുള്ളവരും അതുപോലെ തന്നെ അമേരിക്കയുമായി നല്ല ബന്ധവും ഉള്ള ആൾ ആൾക്കാർ വളരെ കുറവാണ്. ബി ജെ പിയിൽ ഒട്ടും തന്നെ ഇല്ല, അതുപോലെ തന്നെ കോൺഗ്രസിലും. മാത്രമല്ല, ശശി തരൂരിനെ പലരും ഡൽഹിയിൽ കാണുന്നത് അമേരിക്കൻ അഡ്മിനിസ്ട്രേഷന്റെ, അത് ട്രംപ് ആകട്ടെ ബൈഡൻ ആകട്ടെ, അവരുടെയൊക്കെ മനസാക്ഷി സൂക്ഷിപ്പുകാരൻ എന്ന നിലയിലും കൂടെയാണ്. കാര്യം എന്ന് വെച്ചാൽ അദ്ദേഹം വർഷങ്ങളായി യു എന്നിലും ന്യൂയോർക്കിലുമായിരുന്നു. അതുകൊണ്ട് അമേരിക്കൻ സിസ്റ്റത്തെ അദ്ദേഹത്തിന് വളരെ വ്യക്തമായി അറിയാം. എവിടെ തൊട്ടാൽ എന്ത് സംഭവിക്കും, എങ്ങനെ അവരെ പറഞ്ഞ് ധരിപ്പിക്കണം എന്നുള്ളതൊക്കെ വളരെ കൃത്യമായി അറിയാവുന്ന ഒരു നേതാവാണ് ശശി തരൂർ. അത് ഇന്ത്യൻ അഡ്മിനിസ്ട്രേഷന് അല്ലെങ്കിൽ ഇന്ന് ഇന്ത്യ ഭരിക്കുന്ന ബി ജെ പി നേതൃത്വത്തിലുള്ള സർക്കാരിനറിയാം. അതുകൊണ്ടാണ് അവർ അവർ ശശി തരൂരിനെ അടുപ്പിച്ച് നിർത്തുന്നതും ഈ ഇതുപോലെയുള്ള ഘട്ടത്തിൽ.
മാത്രമല്ല, ശശി തരൂർ ബി ജെ പിയുടെ ഇന്നത്തെ കേരളത്തിലെ സംസ്ഥാന പ്രസിഡന്റിനെ തോൽപ്പിച്ചാണ് പാർലമെന്റിൽ എത്തിയത് എന്ന കാര്യം നമ്മൾ മറക്കണ്ട. അത് മാത്രമല്ല, അദ്ദേഹം ഒരു വെറും കോൺഗ്രസ്കാരൻ മാത്രമല്ല, വർഷങ്ങളായി തൻ്റെ ideas of left liberal Nehruvian ideas വർഷങ്ങളായി തൻ്റെ ബുക്കുകളിലൂടെയും ആർട്ടിക്കിളിലൂടെയും പ്രഭാഷണങ്ങളിലൂടെയും മുമ്പോട്ട് വെക്കുന്ന ഒരാളാണ്. അങ്ങനെയുള്ള ഒരാൾക്ക് ബി ജെ പിയിൽ ചേരുക എന്നത് ഒരു തരത്തിൽ പറഞ്ഞാൽ ആത്മഹത്യാപരമായിരിക്കും. പക്ഷേ അദ്ദേഹത്തിന് രാജ്യത്തിൻ്റെ ഒരു എം പി എന്ന നിലയിൽ, എക്സ്റ്റേണൽ അഫയേഴ്സ് മിനിസ്ട്രിയുടെ പാർലമെന്ററി കമ്മിറ്റിയുടെ തലവൻ എന്ന നിലയിൽ ഈ രാജ്യത്തിന് വേണ്ടി സംസാരിക്കാൻ എല്ലാ അവകാശവുമുണ്ട്. അത് അദ്ദേഹം വളരെ കൃത്യമായി, വളരെ ശക്തമായി ആ അവകാശത്തെ പിൻപറ്റി ഈ കമ്മിറ്റികൾ കോൺഗ്രസ് പാർട്ടി ആദ്യം എതിർത്തെങ്കിലും അദ്ദേഹം മുന്നോട്ട് വന്നിരിക്കുന്നു. എനിക്ക് തോന്നുന്നത് കോൺഗ്രസ് അദ്ദേഹം ശശി തരൂർ കോൺഗ്രസ് പ്രസിഡന്റായി മത്സരിച്ചതുപോലെ തന്നെ കോൺഗ്രസിന് ചില ജനാധിപത്യ പാഠങ്ങൾ പഠിക്കേണ്ടിയിരിക്കുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം വെച്ചാൽ കോൺഗ്രസ് പലപ്പോഴും ഒരു ഗാന്ധി ഫാമിലി ഫാൻ ക്ലബായി ചുരുങ്ങുന്നോ എന്ന സംശയം പലർക്കും ഉണ്ടാകാറുണ്ട്. ഗാന്ധി ഫാമിലി ഫാൻ ക്ലബ് എന്ന് പറയുമ്പോൾ ഗാന്ധി ഫാമിലിയെ ഇകഴ്ത്തി ഇകഴ്ത്തിക്കെട്ടാനുള്ള ഒരു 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 പ്രയത്നമല്ല ഞാൻ നടത്തുന്നത്. ഗാന്ധി ഫാമിലിക്ക് അവരുടേതായ സ്ഥാനം ഇന്ത്യൻ പൊളിറ്റിക്സിലുണ്ട്, അവരുടേതായ ശക്തിയും പോരായ്മകളും ഒക്കെയുണ്ട്. പക്ഷേ ഇന്ത്യൻ ഭരണഘടനയും സെക്യുലറിസത്തെയും മുന്നോട്ട് നിർത്തി ഇന്ത്യയെ ഇന്ത്യ ആക്കുന്നതിൽ അവർ കൊടുത്ത സംഭാവന ആർക്കും തള്ളിക്കളയാൻ കഴിയില്ല. അതുമാത്രമല്ല, ഇന്ത്യ ഒരു ജനാധിപത്യ മതേതര രാജ്യമായി നിലനിർത്താൻ അവർ ചെയ്ത സംഭാവനയും ആർക്കും തള്ളിക്കളയാൻ കഴിയില്ല. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഭരിക്കുന്ന ബി ജെ പി ഒരു കോൺഗ്രസ് മുക്ത ഇന്ത്യക്ക് വേണ്ടി അഹോരാത്രം പണിയെടുക്കുന്നത്. അത് ഇതുവരെ സംഭവിക്കുന്നില്ല എന്നുള്ളത് തന്നെ കോൺഗ്രസിൻ്റെ, ഗാന്ധി ഫാമിലിയുടെയും ജനങ്ങൾക്കിടയിലുള്ള സ്വാധീനത്തിൻ്റെ ഫലം എന്ന് മാത്രമേ നമുക്ക് കാണാൻ കഴിയുള്ളൂ. പക്ഷേ ഒരു ജനാധിപത്യ പാർട്ടിയിൽ അതും അതും വർഷങ്ങളായി ഇന്ത്യ ഭരിച്ച അല്ലെങ്കിൽ നെഹ്റുവിയൻ ആശയങ്ങൾ ഉൾക്കൊണ്ട, ഗാന്ധിയൻ ആശയങ്ങൾ ഉൾക്കൊണ്ട, എമർജൻസി പ്രഖ്യാപിച്ചിട്ട് പോലും അത് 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 നിർത്തി ഇലക്ഷൻ നടത്തി തോറ്റ ഇന്ദിരാഗാന്ധിയുടെ ചരിത്രമുള്ള കോൺഗ്രസിന് ഡെമോക്രസിയുടെ പാഠങ്ങൾ പ്രത്യേകിച്ച് ബി ജെ പി എതിർക്കുന്ന എതിർക്കുന്ന കുറച്ചുകൂടെ പഠിക്കണം, കുറച്ചുകൂടെ കാലോചിതമായി പഠിക്കണം എന്ന് പലർക്കും തോന്നാറുണ്ട്. അതിന് കാരണം ഒന്ന്, അവർ ശശി തരൂരിനെ എങ്ങനെ ട്രീറ്റ് ചെയ്യുന്നു എന്നുള്ളതാണ്. അദ്ദേഹം ഒരു സാധാരണ ആരോ പറഞ്ഞ പോലെ ബ്ലോക്ക് ലെവൽ കോൺഗ്രസിൽ നിന്നോ അല്ലെങ്കിൽ പഞ്ചായത്ത് ലെവൽ കോൺഗ്രസ് പാർട്ടിയിൽ നിന്നോ വന്ന ആളല്ല. അദ്ദേഹം ഒരു സ്കോളറാണ്, ഒരു ഇന്റലക്ച്വലാണ്, ഒരു പബ്ലിക് ഇന്റലക്ച്വലാണ്. ഇതൊക്കെ അറിയാമെന്ന കോൺഗ്രസ് അദ്ദേഹത്തെ യു എന്നിൽ നിന്ന് കൊണ്ടുവന്ന് ഒരു ജൂനിയർ മിനിസ്റ്റർ തിരുവനന്തപുരത്ത് നിർത്തി ഒരു ജൂനിയർ മന്ത്രിയാക്കി, എക്സ്റ്റേണൽ അഫയേഴ്സ് കൊടുത്തു, പിന്നെ വിദ്യാഭ്യാസ വകുപ്പ് കൊടുത്തു. അപ്പൊ ഇങ്ങനെയൊക്കെ ചെയ്ത കോൺഗ്രസിന് അദ്ദേഹത്തിന് സ്വന്തമായ അഭിപ്രായം പലതിനെ പറ്റി ഉണ്ടെന്നും ആ അഭിപ്രായം അദ്ദേഹം ഇന്ത്യയിലും ലോകത്തുടനീളം ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുകയാണെന്നും എന്തുകൊണ്ട് മറന്നു പോകുന്നു എന്നാണ് എനിക്ക് മനസ്സിലാകാത്തത്. അതുകൊണ്ട് ശശി തരൂരിനെ കോൺഗ്രസ് വ്യക്തമായി അല്ലെങ്കിൽ ശക്തമായി അദ്ദേഹത്തിന്റെ ശക്തികളെ ഉപയോഗി ഉപയോഗിക്കാതെ അദ്ദേഹത്തിന്റെ ശക്തികളെ അദ്ദേഹത്തിന്റെ ദൗർബല്യമായി, രാഷ്ട്രീയ ദൗർബല്യമായി കണ്ട് പെരുമാറുന്നതിൽ പലരെയും പോലെ അല്ലെങ്കിൽ ഇന്ത്യൻ മിഡിൽ ക്ലാസ്സിന് തന്നെ ഒരു മുറുമുറുപ്പ് ഉണ്ട് എന്ന് പറയേണ്ടി വരും. അദ്ദേഹം അധികാര രാഷ്ട്രീയത്തിലെ തൻ്റെ റോൾ വളരെ ഫലപ്രദമായി മുന്നോട്ട് വെക്കാൻ കഴിഞ്ഞിട്ടില്ല. അദ്ദേഹം പ്രൈം മിനിസ്റ്റർ ആകണമെന്നോ കേരള മുഖ്യമന്ത്രി ആകണമെന്നോ ഒന്നുപോലും അദ്ദേഹം ശക്തമായി മുന്നോട്ട് വെച്ചിട്ടില്ല. പക്ഷെ കേരളത്തിൽ അദ്ദേഹത്തെ മുഖ്യമന്ത്രിയായാൽ കോൺഗ്രസിന് ശക്തമായി തിരിച്ചു വരാൻ കഴിയുന്നു എന്ന ഒരു പൊതു ബോധമുണ്ട്. അതിന് കാരണം മറ്റൊന്നുമില്ല, അദ്ദേഹം വ്യതിരിക്തമായി ഇന്നത്തെ കോൺഗ്രസ് നേതാക്കന്മാരെ ഒക്കെ നോക്കുമ്പോൾ അദ്ദേഹം വ്യതിരിക്തമായി ചിന്തിക്കുന്ന ഒരാളാണ്. അദ്ദേഹത്തിന് പലതും ചെയ്യുവാൻ, കേരളത്തിന് വേണ്ടി ചെയ്യാൻ കഴിയും എന്നുള്ളൊരു ധാരണ കേരളത്തിലുണ്ട്, മലയാളികളുടെ ഇടയിലുണ്ട് പൊതുവെ. മാത്രമല്ല, കേരളത്തിന്റെ രാഷ്ട്രീയ സാഹചര്യം തന്നെ മാറി മാറ്റുവാൻ അദ്ദേഹത്തിന്റെ മുഖ്യമന്ത്രി സ്ഥാനം സഹായിക്കും എന്ന് പലരും പറയാറുണ്ട്. പക്ഷേ കേരളത്തിലെ മത്സരബുദ്ധിയോടുകൂടി നിൽക്കുന്ന കോൺഗ്രസ് നേതാക്കന്മാരുടെ ഇടയിൽ മൂന്ന് നാല് പേര് കേരളത്തിലെ മുഖ്യമന്ത്രിയാൻ ചട്ട കെട്ടി നിൽക്കുന്നു എന്ന് പറയുന്നു. അവരുടെ ഇടയിലേക്ക് ശശി തരൂർ ചെന്ന് ചാടുമോ എന്ന് ആർക്കും പറയാൻ കഴിയില്ല. അതിന് അദ്ദേഹത്തിന് സെൻട്രൽ ലീഡർഷിപ്പിന്റെ പിന്തുണ തന്നെ, ശക്തമായ പിന്തുണ തന്നെ വേണ്ടിവരും. അത് ഇങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ പെട്ട് ഇല്ലാതാകുന്നു എന്നുള്ള ഒരു വസ്തുത ആണ് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് ഇതിലൊക്കെ ഈ ഇതിലൊക്കെ നോക്കേണ്ടത് ശശി തരൂരും അതുപോലെ തന്നെ കോൺഗ്രസ് നേതൃത്വവും തങ്ങളുടെ ജനാധിപത്യ ബോധത്തെ കുറച്ചുകൂടി എനിക്ക് തോന്നുന്നത് സംസ്കരിക്ക് സംസ്കരിച്ച് എടുക്കേണ്ടിയിരിക്കുന്നു. ശശി തരൂർ ബുദ്ധിജീവിയാണ്, പക്ഷേ അദ്ദേഹം ഒരു പാർട്ടിയിലാണ്. ആ പാർട്ടിയുടെ ചില ഇംഗിതങ്ങൾക്കൊക്കെ വഴങ്ങി നിൽക്കേണ്ടതാണ്. അതുപോലെ തന്നെ കോൺഗ്രസും ശശി തരൂർ ബുദ്ധിജീവി ബുദ്ധിജീവിയും സ്വന്തം അഭിപ്രായം ശക്തമായി പറയുന്ന ഒരാളോ എന്ന നിലയിലും അദ്ദേഹത്തെ തങ്ങളുടെ കോൺഗ്രസിന്റെ ഉൾപാർട്ടി ജനാധിപത്യത്തിന്റെ ബ്രാൻഡ് അംബാസഡറാക്കി മാറ്റുകയും ചെയ്താൽ ഈ പ്രശ്നം അവസാനിക്കാവുന്നേ ഉള്ളൂ. അതിൽ അദ്ദേഹത്തെ ക്രൂശിക്കേണ്ട യാതൊരു യാതൊരു അവസരവും ആരും കൊടുക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. നന്ദി, നമസ്കാരം. വീണ്ടും ഒരു ഒരു വിഷയമായി പിന്നീട് കാണാം.